ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വിദേഹേശ്വരന്റെ വാക്കുകൾ കേട്ട ബ്രഹ്മർഷി വിശ്വാമിത്രൻ ഭഗവാൻ വസിഷ്ഠനോടുകൂടി ആ വീരനര പാലകനോട് പറഞ്ഞു: രാജരാജ, ഇക്ഷ്വാകുക്കളുടെയും വിദേഹന്മാരുടെയും വംശമാഹാത്മ്യം അചിന്ത്യവും അപ്രമേയവുമാണ്. തീർച്ച. ധാർമ്മിക നിരയിൽ ഏറ്റവും യോജിച്ചതാണ് ഈ ബന്ധം. രാമലക്ഷ്മണന്മാർക്ക് സീതയും ഊർമിളയും ആകൃതി വിശേഷത്തിൽ ചേരേണ്ട യുവദ്വന്ദ്വങ്ങളാണ്. രാജർഷിവര്യ, ഒന്നുകൂടി പറയുവാനുണ്ട്. ധർമ്മിഷ്ഠനായ ഈ കുശധ്വജ മന്നവൻ അങ്ങയുടെ അനുജനുമാണല്ലോ. ഈ ധാർമ്മികാഗ്രസരന്റെ അതുല്യമായ അഴകെഴുന്ന ആത്മജമാരെ കൂടി ഞങ്ങൾ കുമാരന്മാരും ബുദ്ധിമാന്മാരുമായ ഭരതനും ശത്രുഘ്നനും വേണ്ടി വരിക്കുന്നു. ദശരഥനന്ദനന്മാരായ ഈ നാലുപേരും രൂപയൗവനശാലികളും ലോകപാല തുല്യന്മാരും ദേവസദൃശ പരാക്രമികളും ആകുന്നു. പാവനമായ ഇക്ഷ്വാകുവംശവും പുണ്യശാലിയായ അങ്ങയുടെ വംശവും ഈ രണ്ടുപേരെ കൂടി ദൃഢതരമായി ബന്ധിച്ചാലും. വിശ്വാമിത്ര മാമുനീന്ദ്ര വചനം ഭഗവാൻ വസിഷ്ഠൻ സമ്മതിച്ചപ്പോൾ തൊഴുത് ആനന്ദം കൊണ്ട് രോമാഞ്ചമണിഞ്ഞ ജനകരാജഋഷി ആ മുനിസിംഹങ്ങളോട്: മാമുനിവര്യന്മാരെ, ഭഗവാൻ സദൃശവംശബന്ധത്തെ ആജ്ഞാപിച്ചതിനാൽ ജനകവംശം ധന്യധന്യമായി. അവിടുന്ന് അരുളി ചെയ്തതുപോലെ നടക്കട്ടെ, മംഗളം വന്നു ചേരട്ടെ. കുശധ്വജ പുത്രിമാരെ ഭരതശത്രുഘ്നന്മാർ പാണിഗ്രഹണം ചെയ്തുകൊള്ളട്ടെ. രാജകുമാരികൾ നാലുപേരുടെയും വിവാഹം ഒരേ ദിവസം തന്നെ നടത്താം. കരുത്തേറുന്ന കുമാരന്മാർ നാലുപേർ പരിഗ്രഹിക്കട്ടെ. വിവാഹം ഉത്രം നാളിൽ നല്ലതാണെന്ന് ബുദ്ധിമാന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭഗവാനെ, വിജ്ഞന്മാർ പ്രശംസിക്കുന്ന നാളുമാണ് പ്രജാപതി ദേവതയായ ഉത്രം. തൊഴുതുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് രാജഋഷി മഹർഷിവര്യന്മാരോട് തുടർന്നു: അതുല്യമായ ധർമ്മമാണ് എന്നെക്കൊണ്ട് ചെയ്യിച്ചത്. എന്നുമെന്നും അവിടുത്തെ ശിഷ്യനാണ് ഞാൻ. ഈ ശ്രേഷ്ഠാസനങ്ങളിൽ ഇരുന്നാലും മഹാരാജ ദശരഥന് മിഥിലാരാജ്യം പോലെ തന്നെയാണ് എനിക്ക് അയോധ്യയും. ഏത് രാജാവ് ഏത് രാജ്യത്തിലെയാണ് എന്നുള്ളതിനെപ്പറ്റി സംശയിക്കുകയേ വേണ്ട. വിദേഹേശ്വരവാക്യം കേട്ട രഘുവംശതിലകനായ ദശരഥൻ ഉത്തരം പറഞ്ഞു: മിഥിലാരാജ്യത്തിന്റെ അധിപന്മാരും അനേക ഗുണങ്ങൾക്ക് ഇരിപ്പിടവുമായ വീര സഹോദരന്മാരാണ് നിങ്ങൾ. മഹർഷിവര്യന്മാരെയും രാജാക്കന്മാരെയും യഥാവിധി ഉപചാരപൂജാദികൾ ചെയ്തു കഴിഞ്ഞവരുമാണ്. മേൽക്കുമേൽ മംഗളവും സ്വസ്തിയും വന്നു ചേരട്ടെ. ഞാൻ എന്റെ കൊട്ടാരത്തിൽ ചെന്ന് ശ്രാദ്ധാദി കർമ്മങ്ങളെല്ലാം നിർവഹിക്കാം. അയോധ്യ ഭൂപതി രാജർഷിയോട് യാത്ര ചോദിച്ച് മാമുനീന്ദ്രന്മാരെ മുൻനിർത്തി വേഗത്തിൽ അരമനയിലേക്ക് പോയി. ശാസ്ത്രോക്ത രീതിയിൽ ശ്രാദ്ധാക്രിയകളെല്ലാം ചെയ്തു. പിറ്റേന്ന് പ്രഭാതത്തിൽ ഉത്തമോത്തമമായ ഗോദാനാദികൾ തുടങ്ങി. 100,000 പശുക്കളെ ഓരോ തനയനും വെവ്വേറെയായി സങ്കൽപ്പിച്ച് ശ്രേഷ്ഠ ബ്രാഹ്മണന്മാർക്ക് ദാനമേകി. കുട്ടികളോടുകൂടിയ ലക്ഷണമൊത്ത പശുക്കളുടെ കൊമ്പുകൾ പൊന്നുകൊണ്ട് കെട്ടിയിരുന്നു.
കറക്കുവാൻ ഓട്ടുപാത്രങ്ങൾ പ്രത്യേകമായുണ്ട്. ഇങ്ങനെ 4 ലക്ഷം പശുക്കളെ ദാനം ചെയ്തതിനു പുറമെ കനകനാണ്യങ്ങൾ അസംഖ്യം ദക്ഷിണയായി ഏകി. പുത്രന്മാരിൽ അമേയ വാത്സല്യമുള്ള മന്നോർമന്നൻ അവർക്ക് മംഗളമുണ്ടാകുവാൻ മഹാദ്വിജന്മാർക്ക് ദാനം ചെയ്തതിന് കയ്യും കണക്കും ഇല്ല. ഗോദാനാദികൾ കഴിഞ്ഞ് ആത്മജന്മാരൊന്നിച്ച് ഇരിക്കുന്ന മഹാരാജ ദശരഥൻ ലോകപാലന്മാരാൽ ആവൃതനായ ദേവേന്ദ്രനെ പോലെ അത്യധികം പ്രശോഭിച്ചു. നൃപവരൻ എന്നാണോ ഗോദാനാദികൾ നടത്തിയത് അന്ന് കേകയ മഹാരാജ പുത്രനായ യുധാജിത്ത് അവിടെ എത്തി. ശൂരനായ അദ്ദേഹം ഭരതകുമാരന്റെ സാക്ഷാൽ മാതുലനാണ്. ദശരഥനെ സാദരം വണങ്ങിയ കേകേയ മന്നവൻ കേകേയ രാജ്യാധിപനായ പിതാവ് അവിടുത്തോട് സസ്നേഹം കുശലം ചോദിക്കുന്നു. അവിടുന്ന് ഉദ്ദേശിക്കുന്നവർക്കെല്ലാം അവിടെ സുഖമാണ്. എൻ്റെ പ്രിയ സഹോദരീപുത്രനെ വത്സല ഭാഗിനേയനായ ഭരതനെ കാണുവാൻ അച്ഛൻ അതിരറ്റ് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ അയോധ്യയിൽ ചെന്നു. അവിടെ നിന്ന് മംഗളവർത്തമാനം അറിഞ്ഞു. ഉണ്ണികളുടെ വിവാഹത്തിന് എല്ലാവരും മിഥിലയിലേക്ക് പോന്നതായി മനസ്സിലായപ്പോൾ അത്യാഹ്ലാദത്തോടെ അതിവേഗത്തിൽ ഞാൻ ഇവിടെ എത്തിച്ചേർന്നു. എൻ്റെ മരുമകനെ കാണുവാൻ അത്രമാത്രം ആഗ്രഹം തോന്നി. പൂജാർഹനായ ആ വിശിഷ്ടാതിഥിയെ ദശരഥ രാജേന്ദ്രൻ സത്ക്രിയകളെ കൊണ്ടുതന്നെ പൂജിച്ച് സംതൃപ്തനായി. മഹാനുഭാവന്മാരായ നന്ദനന്മാരോടൊന്നിച്ച് വസിച്ച് അരജൻ പ്രഭാതത്തിൽ എഴുന്നേറ്റ് വേണ്ട കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചു. കർമ്മങ്ങളുടെ തത്വമെല്ലാം തികച്ചും അറിയുന്ന മഹാവിഘ്നനാണല്ലോ അദ്ദേഹം. വിവാഹ കാപ്പുകളും സർവ്വ ആഭരണങ്ങളും അണിഞ്ഞ ശ്രീരാമചന്ദ്രനും തമ്പിമാരും ഭഗവാൻ വസിഷ്ഠനെയും മുനീശ്വരന്മാരെയും അനുഗമിച്ച് യജ്ഞകവാടത്തിൽ എത്തി. ആ സമയം വിജയം എന്ന മുഹൂർത്തമായിരുന്നു. കുമാരന്മാർ പിതൃസമീപത്തിൽ ജ്യേഷ്ഠനെ അനുവർത്തിച്ച് സവിനയം നിന്നു. ഭഗവാൻ വസിഷ്ഠൻ ജനകരാജ ഋഷിയോട് അരുളി ചെയ്തു: നൃപോത്തമ, രാജാ ദശരഥൻ വിവാഹ മംഗളം കാപ്പണിഞ്ഞ പുത്രന്മാരോടുകൂടി ദാതാവായ അങ്ങയെ കാത്തുനിൽക്കുന്നു. കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഒത്തുചേർന്നാൽ മാത്രമേ ഉത്കൃഷ്ടകർമ്മം നടക്കുകയുള്ളൂ. അങ്ങയുടെ ധർമ്മം സ്വീകരിച്ച് വേണ്ട കാര്യങ്ങൾ നടത്തൂ. പരമധാർമ്മികനും ഉദാരനുമായ വിദേഹമന്നവൻ മഹാനുഭാവനായ വസിഷ്ഠ ബ്രഹ്മർഷിയുടെ വാക്കുകൾ കേട്ട് മറുപടിയായി: ഭഗവാനെ, പടിക്കൽ കാവൽ നിൽക്കുന്നത് ആരുടെ ഭടന്മാരാണ്? ആർ ആർക്കാണ് സമ്മതം ഏകേണ്ടത്? സ്വന്തം ഭവനത്തിൽ അനുവാദം ആരിൽ നിന്ന് കിട്ടണം? അവിടുത്തെ നാടു തന്നെയല്ലേ ഇത്? മംഗളകർമ്മങ്ങളെല്ലാം യഥാവിധി അനുഷ്ഠിച്ചു കഴിഞ്ഞ കന്യകമാർ അഗ്നിജ്വാലകൾ പോലെ വേദിയിൽ അണഞ്ഞുകഴിഞ്ഞു. അവിടുത്തെ ആഗമനം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. വിവാഹോത്തമ കർമ്മങ്ങൾ തുടങ്ങുവാൻ എന്തിനാണ് അരജശ്രേഷ്ഠൻ അമാന്തിക്കുന്നത്? ജനകവാക്യം കേട്ട ദശരഥൻ ആത്മജമാരെയും മഹർഷിവര്യന്മാരെയും അകത്തേക്ക് ആനയിച്ചു. വിദേഹപ്പെരുമാൾ ഭഗവാൻ വസിഷ്ഠനോട് പറഞ്ഞു: സ്വാമി, യതിശ്രേഷ്ഠന്മാരോടൊന്നിച്ച് ലോകാഭിരാമനായ രാമന്റെ വിവാഹക്രിയകൾ നടത്തി തന്നാലും അവിടത്തേക്കുള്ളതുപോലെ വിജ്ഞാനം മറ്റാർക്കാണുള്ളത്?
അങ്ങനെ തന്നെ. ബ്രഹ്മർഷി ഉത്തരം ഓതിക്കൊണ്ട് ധാർമ്മികാഗ്രസരന്മാരായ വിശ്വാമിത്ര ശതാനന്ദന്മാരെ മുൻനിർത്തി പന്തലിൻ്റെ മധ്യത്തിൽ വിധിയനുസരിച്ച വേദി നിർമ്മിച്ചു. സുഗന്ധ കുസുമങ്ങളെ കൊണ്ട് അലങ്കരിച്ചു. കനകത്താമ്പളങ്ങൾ നിരത്തി വിചിത്രങ്ങളായ പൊൻകുടങ്ങൾ അതാതിടങ്ങളിൽ വെച്ചു. പരിഭാവനങ്ങളായ ചരാതുകൾ, പരിമളം പരത്തുന്ന ധൂപപാത്രങ്ങൾ, ശംഖപാത്രങ്ങൾ, സ്രുവങ്ങൾ, സ്രുവങ്ങളോടുകൂടിയ അർഘ്യഭാജനങ്ങൾ, മലരും അക്ഷതവും നിറച്ച പാത്രങ്ങൾ ഇവയെല്ലാം ദർഭപ്പുൽ വിരിച്ചതിൽ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് സ്ഥാപിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.